Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കോട്ടന്റെ കുറച്ച് റെഡിമെയ്ഡ് കളക്ഷൻസ് കാണിക്കാനാണ്. നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് മസ്ലിന്റെ മെറ്റീരിയൽ ആണ് കാണിച്ചത്. അപ്പം കുറെ കമന്റ് വരുന്നുണ്ട് കോട്ടൺ കാണിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇന്ന് കോട്ടന്റെ റെഡിമെയ്ഡ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട്, ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവർ പിന്നെ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബോർഡർ. അതുപോലെ ഇതിന്റെ നെക്കാണ് മെയിൻ ഹൈലൈറ്റ്. നെക്ക് പോർഷൻ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ട് പക്ഷെ നല്ലൊരു എലഗന്റ് ലുക്ക് നമുക്ക് ഈ ഒരു നെക്കിൽ കിട്ടും. നല്ല വൃത്തിയുള്ള ഒരു നെക്കാണ്. മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് ഒക്കെ ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തത്. അതുപോലെ ഗോൾഡ് സിൽവർ ത്രെഡ് ആണ് കൊടുത്തത്. പിന്നെ അതുപോലെ ഇതിന്റെ ലെങ്ത് നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടും കേട്ടോ. താഴേക്കൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. സാധാരണ ആ ഒരു സ്ട്രെയിറ്റ് കട്ട് പാറ്റേൺ അല്ല, കുറച്ചൊരു വീതി ഉണ്ട് കേട്ടോ. താഴേക്ക് നോക്കുകയാണെങ്കിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. ഇതിന്റെ സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്യുർ കോട്ടണിൽ വരുന്ന ബോട്ടം, യെല്ലോ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം. ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ്. ബോട്ടത്തിന്റെ രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടില് ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട് ബോട്ടം. ബോട്ടത്തിന്റെ താഴെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്രീമിയം കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഈ ഒരു കളറ് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന കളറാണ് ഈ ഒരു യെല്ലോ എന്ന് പറഞ്ഞാല്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ചെറിയ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് പ്രീമിയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവുക, 1790. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീൻ ആണ് വന്നത്. ഡാർക്ക് ഗ്രീനിലേക്ക് ഒരു ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ഒരു മസ്റ്റർഡും കൂടെ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു യോക്ക് പോർഷൻ കണ്ടില്ലേ, ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രെഡ് വെച്ചിട്ട് ഒരു കാന്താ സ്റ്റിച്ച് പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ ബോർഡറിൽ. അതുപോലെ ഈ യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ കുറച്ച് തിക്കായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 45 ഒക്കെ ലെങ്ത് കിട്ടും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. സൈഡ് ഓപ്പൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു യോക്കിൽ വന്ന ആ ഒരു പ്രിന്റ് ആണ്. ബോട്ടം യോക്കിൽ ഈ ഒരു ബോട്ടത്തിന്റെ പീസ് വെച്ചിട്ടാണ് ഒരു പാച്ച് വർക്ക് കൊടുത്തത്.
ഇതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ് കൊടുത്തത്. അതുപോലെ ബോട്ടം അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിന് ഒരു സൈഡിലാണ് പോക്കറ്റ് വരുന്നത്. നേരത്തെ കാണിച്ചത് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു, ഇത് ഒരു സൈഡിലാണ് പോക്കറ്റ് വരുന്നത്. അതുപോലെ താഴെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോട്ടത്തിന്റെ താഴെ. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് സെന്ററിൽ കൊടുത്തത്. ഈ ഒരു എൻഡിൽ വന്നത് ടോപ്പിൽ വന്ന ആ ഒരു പ്രിന്റ് ആണ് വന്നത്. അപ്പോൾ ഇത് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ വരുന്നത്. ഒരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. ഗ്രീനും ഒരു ഡാർക്ക് മസ്റ്റർഡും കൂടെ കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1690. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് കളർ തന്നെയാണ്. ഡാർക്ക് കളർ നല്ല ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലാക്ക് ആയിട്ടാണോ തോന്നുന്നത്, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, നെക്കിൽ സിമ്പിൾ ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ ലെങ്ത് ഏകദേശം ഒരു ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഒരു 45-46 ലെങ്ത് കിട്ടും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെ, വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ബോട്ടം വരുന്നത് ആ ഒരു ഷെയ്ഡിൽ തന്നെ, ബ്ലൂവിന്റെ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം ഉണ്ടോ. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും കൊടുത്തിട്ടുണ്ട്. ബോട്ടം അത്യാവശ്യം ലൂസായി കിടക്കും കേട്ടോ, ഭയങ്കര ടൈറ്റ് ആയിട്ട് വരുന്നതല്ല. അതുപോലെ ബോട്ടത്തിന്റെ താഴെ കട്ടിങ് കൊടുത്തിട്ട്, ബോട്ടത്തിന്റെ താഴെ കട്ടിങ് ഇല്ല, കട്ടിങ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് നല്ല കംഫർട്ട് ആയിരിക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കോട്ടൺ, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ആ ഒരു ഡാർക്ക് ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ട. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ സെന്റർ പോർഷനിൽ കൊടുത്തിട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിഡ്ത്തും ഉണ്ട്. രണ്ട് സൈഡിലും രണ്ട് എൻഡിലും ആ ഒരു ടോപ്പിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത് സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1690. നെക്സ്റ്റ് കാണിക്കുന്നത് വിത്ത് ലൈനിങ്ങിൽ വരുന്ന XXL size മാത്രമായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. വിത്ത് ലൈനിങ്ങിലാണ്, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് കണ്ടോ, 3/4 സ്ലീവ് ആണ്. ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷനിൽ കണ്ടോ സിമ്പിൾ ആയിട്ടൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വന്നത്. അതുപോലെ കംപ്ലീറ്റ് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്. കളർ നല്ലൊരു പീകോക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ചിലപ്പോ ഇത് കളർ വീഡിയോയിൽ കാണുന്നത് ബ്ലൂ ആയിട്ടായിരിക്കും, പക്ഷെ പീകോക്ക് ഗ്രീൻ ആണ് കളർ, കറക്റ്റ് കളർ വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു പ്ലെയിൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം.
ഫുൾ എലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 39-40-ന്റെ അടുത്ത് ലെങ്ത് ഉണ്ടാവും. അതുപോലെ വീണ്ടും അത് ഒന്നുകൂടി കൂട്ടിയെടുക്കാനും പറ്റും. കാരണം അതാ ഇത്രയും പോർഷന് നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തതാ. ഈ സ്റ്റിച്ച് അയച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ക്ലോത്ത് വരുന്നുണ്ട്. അത് കൂട്ടിയിട്ട് ഇത്രയും കൂടെ ലെങ്ത് നമുക്കിത് കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്യുർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട ഉണ്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട തന്നെ. പീക്കോക്ക് ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1290. സൈസ് വരുന്നത് XXL size മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിൽ ചില കസ്റ്റമേഴ്സിന് കറക്റ്റ് മെഷർമെന്റ് അറിയില്ല. അപ്പം അതൊക്കെ അറിയാത്തവരാണെങ്കിൽ നമ്മളടുത്ത് ചോദിച്ചിട്ട് മെഷർമെന്റ് കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വീഡിയോസ് ഒക്കെ സെൻഡ് ആക്കി തരും. അതൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.